നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റ വാഹനം എന്ന ചോദ്യത്തിന് ഉത്തരം ടാറ്റയുടെ മൈക്രോ എസ് യു വി ആയിട്ടുള്ള പഞ്ചാണ്. ആളുകൾക്ക് വളരെയധികം താല്പര്യമുണ്ടായിരുന്ന ഒരു വാഹനമാണ്. അതിൻ്റെ ഒരു അപ്ഡേഷൻ വരാൻ പോകുന്നു എന്ന വാർത്ത ഒരു ഒൻപത് മാസമായിട്ട് നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. പക്ഷേ കമ്പനി കാര്യമായിട്ടുള്ളൊരു അപ്ഡേഷൻ ഒന്നും കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയപ്പോഴത്തേക്കും ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് ഉണ്ടായിരുന്ന വാഹനം ആ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റ വാഹനത്തിൻ്റെ എണ്ണം എടുത്തപ്പോൾ രണ്ട് ലക്ഷത്തി രണ്ടായിരം യൂണിറ്റ് ടോട്ടൽ സെയിലുമായിട്ട് ഒന്നാം സ്ഥാനം കൈയടക്കിയത് ടാറ്റയുടെ പഞ്ചാണ്. അതിന് മുമ്പുള്ള വർഷങ്ങളൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ്, മാരുതി സുസുക്കിയുടെ വാഗണാർ രണ്ട് തവണ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചില ചില വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു, നെക്സോൺ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാരുതി സുസുക്കിയുടെ ഒരു മേൽക്കോയ്മ എന്ന് പറയുന്നത് തച്ചുടച്ചുകൊണ്ടാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ച് ഇന്ത്യൻ മാർക്കറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും ടോപ്പ് സെല്ലിംഗ് കാറായി മാറിയത്. എന്നാൽ അപ്ഡേഷൻ കൊടുക്കാതിരുന്നു എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പഞ്ചിൻ്റെ അപ്ഡേഷനുമായിട്ട് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്നാം തീയതിയാണ് ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിൽ ഒഫീഷ്യലി ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഒരു ടീസർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ടീസറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഒരു വാഹനത്തെ വിശകലനം ചെയ്യാൻ പോവുകയാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ഇത്തരത്തിലുള്ള കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ വാഹനങ്ങൾക്കെല്ലാം ഇപ്പോൾ ഏകദേശം ഒരേ മുഖച്ഛായയാണ്. അതിപ്പോൾ വലിയ വാഹനമായിക്കോട്ടെ, ഒരു mid size S U V വാഹനമായിക്കോട്ടെ, അല്ലെങ്കിൽ അതിന് മുകളിലുള്ളൊരു വാഹനമായിക്കോട്ടെ, ഒരു കോമ്പാക്ട് എസ് യു വി ആയിക്കോട്ടെ, ഈവൻ ഒരു മൈക്രോ എസ് യു വി ആയിക്കോട്ടെ, അതല്ല നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾട്രോസിൻ്റെ ഫ്രണ്ട് ആയിക്കോട്ടെ, എവിടേക്കോ നമുക്ക് ഈ ഒരു വാഹനങ്ങൾ അകലെ നിന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ ഇത് ടാറ്റയുടെ വാഹനമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് തീർച്ചയായിട്ടും നമുക്കതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ഡിസൈൻ ലാംഗ്വേജ് ഫ്രണ്ടിൽ നിന്നും ഈ ഒരു വാഹനത്തിന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇലക്ട്രിക് പഞ്ചിൻ്റെ രൂപസാദൃശ്യം അല്ലെങ്കിൽ ഇലക്ട്രിക് നെക്സോണിൻ്റെ ഒരു രൂപസാദൃശ്യം നമുക്ക് ഫ്രണ്ടിൽ നിന്ന് അവിടെ ഇവിടെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. സിൽവർ സ്കിഡ് പ്ലേറ്റ് താഴത്ത് അവൈലബിൾ ആണ്. പക്ഷേ എയർ ഡാമൊക്കെ കുറച്ച് വലുതാണ്. പിയാനോ ബ്ലാക്കിൻ്റെ അംശങ്ങൾ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. L E D projected head ലാമ്പുകൾ വന്നിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ഇനി നമ്മൾ അലോയ് വീലിൻ്റെ പാറ്റേൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള അലോയ് വീലിൻ്റെ ആ ഒരു പ്രൊഫൈൽ തന്നെയാണ്, അല്ലെങ്കിൽ ടയറിൻ്റെ പ്രൊഫൈൽ തന്നെയാണ് ഇപ്പോഴും നിലനിർത്തിയിട്ടുള്ളത്. അതിൻ്റെ അലോയ് വീലിൻ്റെ പാറ്റേൺ മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ വാഹനത്തിൻ്റെ ഓവറോൾ ഷെൽ സ്ട്രക്ചറിൽ യാതൊരുവിധ വ്യത്യാസവുമില്ല. കാരണം ഇതൊരു കംപ്ലീറ്റ് ആയിട്ട് റൈനോ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ്. അത് ആളുകൾക്ക് ഇഷ്ടമാണ്. മൈനറായിട്ടുള്ള കോസ്മെറ്റിക് ചേഞ്ചുകൾ മാത്രമാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരിക എക്സ്റ്റേണലി. പക്ഷേ ഫീച്ചർ വൈസ് കുറച്ച് വലിയ അപ്ഡേഷൻ ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പണ്ടുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഇതിന് ഈ വരുന്ന വാഹനത്തിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന വാഹനത്തിൻ്റെ ടെയിൽ ലൈറ്റിനോട് സാദൃശ്യമുണ്ട്, അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ connected L E D tail lights വന്നിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. പിയാനോ ബ്ലാക്ക് ഇൻസേർട്ട് അല്ലെങ്കിൽ കാർബൺ ടെക്സ്ചറുള്ള ബ്ലാക്ക് ഇൻസേർട്ട് നമുക്ക് ടെയിൽ ലൈറ്റിൻ്റെ അങ്ങിങ്ങായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. മൊത്തത്തിൽ ഈ ഒരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെവി ക്ലാഡിംഗ് ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ബമ്പർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലവിലുള്ള ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ചിൻ്റെ ബമ്പറുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്. ചെറിയ ചെറിയ മൈന്യൂട്ട് ചേഞ്ചുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഫ്രണ്ട് ഇലക്ട്രിക് പഞ്ചുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്, അല്ലെങ്കിൽ ഇലക്ട്രിക് നെക്സോണുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്. ഈവൻ ഈ ഒരു വാഹനമായിക്കോട്ടെ, അല്ലെങ്കിൽ നെക്സോൺ ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ കർവ് ആയിക്കോട്ടെ, ഈവൻ ആൾട്രോസ് ആയിക്കോട്ടെ, ഇതെല്ലാം ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ice cube kind of L E D head ലാമ്പുകൾ, projected head ലാമ്പുകൾ, ആ ഒരു ക്ലസ്റ്ററൊക്കെ ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ വാഹനമാണ് ദൂരെ നിന്ന് വരുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു ഒരു ഫ്രണ്ട് ഫേഷ്യ ഇവരെല്ലാ വാഹനത്തിലും കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു സിമിലാരിറ്റി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഹെവി ആയിട്ടുള്ള ക്ലാഡിങ്ങിനകത്ത് സിൽവർ എലമെൻറ്റ്സ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല എയറോഡൈനാമിക് പ്രൊപ്പോർഷനെ എൻഹാൻസ് ചെയ്യത്തക്ക രീതിയിൽ സൈഡിൽ സ്കൂപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ഫ്രണ്ടിലെ ലോഗോ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അതിന് തൊട്ട് താഴെ തന്നെ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ക്യാമറ മൊഡ്യൂൾസൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, ലെവൽ വൺ അഡാസ് ഫീച്ചർ ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. ടാറ്റ മോട്ടോഴ്സ് ഒരിക്കലും സേഫ്റ്റിയിലൊരു കോംപ്രമൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്കും ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും അത് മാത്രമല്ല ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ളൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും ഈ ഒരു വാഹനത്തിലേക്ക് വരും. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റയുടെ ലേറ്റസ്റ്റ് വേർഷൻ അല്ലെങ്കിൽ വാഹനങ്ങളിൽ കാണത്തക്ക രീതിയിലുള്ള സ്റ്റിയറിംഗ് വീലാണ്, ഇലൂമിനേറ്റഡ് ടാറ്റ ലോഗോയൊക്കെയുള്ള ആ ഒരു സ്റ്റിയറിംഗ് വീൽ. അത് ഫോർ സ്പോക്ക് ആകാനുള്ള സാധ്യതയില്ല, ടു സ്പോക്ക് തന്നെയായിരിക്കും. അതാണ് ഇവിടെ പിൻ പോയിന്റ് ചെയ്യേണ്ട മറ്റൊരു കാര്യം. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് ഡാഷ്ബോർഡിൻ്റെ റീഡിസൈനിങ് ആണ്. ലേഔട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വെന്റിലേറ്റഡ് സീറ്റ് ഈ ഒരു വാഹനത്തിലേക്ക് വരും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ടാറ്റ മോട്ടോഴ്സ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേർഷനിലൊക്കെ വെന്റിലേറ്റഡ് സീറ്റ് എന്ന് പറയുന്ന പ്രൊവിഷൻ കൊടുക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടും ഇവിടെ പോയിൻ്റ് ഔട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വെന്റിലേറ്റഡ് സീറ്റ്സ് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടോപ്പ് എൻഡ് വേർഷൻ്റെ പ്രൈസ് എപ്പോഴും ഓവർലാപ്പ് ചെയ്യും. ഓവർലാപ്പ് ചെയ്യുന്നത് കോമ്പാക്ട് എസ് യു വിയുടെ കോമ്പാക്ട് എസ് യു വി ആയ നെക്സോണിൻ്റെ പ്രൈസുമായിട്ടായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു പ്രൈസ് ബ്രാക്കറ്റിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു അഫോർഡബിലിറ്റി ഒക്കെ നോക്കി ആളുകൾ പോകുന്ന ഒരു കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ് പഞ്ച്. അതുകൊണ്ട് തന്നെ പ്രീമിയം നേച്ചർ കൊടുത്താൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് കമ്പനി ആഗ്രഹിക്കുന്നില്ല. വീലിൻ്റെ പാറ്റേൺ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ടീസറിലൊക്കെ കണ്ടിട്ടുള്ള വാഹനത്തിൽ ഗുഡ് ഇയറിൻ്റെ ടയറാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ എത്ര പ്രൊഫൈലാണ് അല്ലെങ്കിൽ പ്രൊഫൈൽ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടോ എന്നുള്ളൊരു കാര്യം അതിനെ നമ്മൾ ആ, പരിശോധിക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ കാണുന്ന ഈ ഒരു ഡിസൈൻ ലാംഗ്വേജ് വെച്ചിട്ട് നിലവിലുള്ള അലോയ് വീലിൻ്റെ പ്രൊഫൈൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ടയറിൻ്റെ പ്രൊഫൈൽ തന്നെയായിരിക്കും കമ്പനി മെയിൻറ്റെയിൻ ചെയ്യാൻ പോകുന്നത്. ഇനി ട്രാൻസ്മിഷൻ്റെ കാര്യം, എഞ്ചിൻ്റെ കാര്യമൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നിലവിലുള്ള ആ ഒരു സെയിം റെവട്രോൺ എഞ്ചിൻ തന്നെയാണ് വരുന്നത്. വൺ പോയിൻറ്റ് ടു ആണ്, ത്രീ സിലിണ്ടറാണ്. അതവിടെ മാത്രമാണ് നമുക്കൊരു അഭിപ്രായ വ്യത്യാസം. പിന്നെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് എ എം ടി ട്രാൻസ്മിഷൻ അത് സി എൻ ജിയിൽ വരുമോ എന്നുള്ളത്. അതിനെക്കുറിച്ച് യാതൊരുവിധ അപ്ഡേഷനും ഇതുവരെ എൻ്റെ ഒരു റെഫറൻസിൽ എനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും ഡീസൽ ഈ ഒരു വാഹനത്തിലേക്ക് വരുമോ? ഡീസൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഡീസൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യും. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ ഷെൽ സ്ട്രക്ചറും ഇതിൻ്റെ ബോഡി വെയിറ്റൊക്കെ വെച്ച് നോക്കിയിട്ട് ഡീസൽ എൻജിൻ, അതായത് വൺ പോയിൻറ്റ് ഫൈവ് നമ്മുടെ ആൾട്രോസിലൊക്കെ വരുന്ന ആ ഒരു സെയിം എൻജിൻ ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരുമോ എന്നുള്ളൊരു കാര്യം വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇതുവരെ ആ ഒരു കാര്യത്തിൽ അപ്ഡേഷൻ ഇല്ല. അത്തരത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ ഈ ഒരു വാഹനം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആയിരിക്കും. കാരണം ഇരുപത്തിയഞ്ച് കിലോമീറ്ററിനടുത്തൊക്കെ തീർച്ചയായിട്ടും, ഇപ്പോൾ ആൾട്രോസിലൊക്കെ ഇരുപത്തിനാല് കിലോമീറ്ററാണ് അവർ ക്ലെയിം ചെയ്യുന്നത്, അത്ര വെയിറ്റുള്ളൊരു വാഹനമായിട്ട് പോലും. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഡീസൽ എഞ്ചിൻ ഈ ഒരു വാഹനത്തിലേക്ക് വരികയാണെങ്കിൽ ഈവൻ കുറച്ച് പ്രൈസൊക്കെ കൂടിയാൽ പോലും ആളുകൾ അത് ഓപ്ഷനായിട്ടെടുത്ത് നല്ല രീതിക്ക് ആ ഒരു വാഹനത്തെ സ്വീകരിക്കും. ഏറ്റവും വലിയൊരു കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ ആളുകൾക്ക് വലിയ വാഹനങ്ങളല്ല വേണ്ടത്, അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസി ഉള്ള, അല്ലെങ്കിൽ ഡീസൽ എന്ന് പറയുന്ന വാഹനം വാ- മേടിക്കുമ്പോൾ ഫ്യൂൽ എഫിഷ്യൻസി തീർച്ചയായിട്ടും നോക്കും. അപ്പോൾ ഫ്യൂൽ എഫിഷ്യൻസി ഉള്ള വാഹനം കോമ്പാക്റ്റ് ആയിരിക്കണം, നല്ല സേഫ്റ്റി ഉണ്ടായിരിക്കണം, പ്രാക്ടിക്കാലിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല സീറ്റിംഗ് കംഫർട്ട്. ഇപ്പം പഞ്ചിൻ്റെ സീറ്റിംഗ് കംഫർട്ട് എന്ന് പറയുന്നത് ശരിക്കും ഒരു പടി മുകളിലാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര ഞാൻ ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ നോക്കിയപ്പോൾ ഏറ്റവും നല്ലൊരു സീറ്റിംഗ് പൊസിഷനും സീറ്റിംഗ് കംഫർട്ടും അത് പഞ്ചിലാണ്. നയൻറ്റി ഡിഗ്രി തുറക്കാൻ കഴിയുന്ന ഡോറുകൾ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നുണ്ട്. പിന്നെ പനോരമിക് സൺറൂഫ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് തീർച്ചയായിട്ടും അത് നിലവിലുള്ളതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. പിന്നെ C N G C N G അത് ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലായിരിക്കും വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേഷനും ഇതിൻ്റെ പ്രൈസൊക്കെ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്നാം തീയതി ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ്, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അന്ന് വരെ നമുക്ക് കാത്തിരിക്കാം. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.